കേരളത്തിലെ 23-ാമത്തെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: പൊതുഭരണം, ആഭ്യന്തരം, വിജിലൻസ്, അഖിലേന്ത്യാ സർവീസ്, ശാസ്ത്ര സാങ്കേതികം, പരിസ്ഥിതി, ഭരണപരിഷ്കരണം, തിരഞ്ഞെടുപ്പ്, ഏകീകരണം, IT, സൈനിക ക്ഷേമം, ദുരിതാശ്വാസം, സംസ്ഥാന ആതിഥ്യം, വിമാനത്താവളങ്ങൾ, മെട്രോ റെയിൽ, അന്തർ സംസ്ഥാന നദീതടം, തീരദേശ ഷിപ്പിംഗും ഉൾനാടൻ നാവിഗേഷനും, കേരള സംസ്ഥാന ഉൾനാടൻ നാവിഗേഷൻ കോർപ്പറേഷൻ, പ്രവാസി കേരളീയരുടെ കാര്യങ്ങൾ, civil criminal justice, fire and rescue service, ജയിലുകൾ, അച്ചടി, സ്റ്റേഷനറി, ന്യൂനപക്ഷ ക്ഷേമം, എല്ലാ സുപ്രധാനമായ നയകാര്യങ്ങളും മറ്റൊരാൾക്കും നൽകാത്തവ എന്നിവയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്നത്. ശ്രീ കെ രാജൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: Land Revenue, Survey and Land Records, ഭൂപരിഷ്കരണം, ഭവന നിർമ്മാണം. ശ്രീ റോഷി അഗസ്റ്റിൻ കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: ജലവിഭവം, കമാൻഡ് ഏരിയ ഡെവലപ്മെൻറ്റ് അതോറിറ്റി, ഭൂഗർഭജലം, ജലവിതരണം, ശുചീകരണം. കെ കൃഷ്ണൻകുട്ടി കൈകാര്യം ചെയ്യുന്ന വകുപ്പുകൾ: വൈദ്യുതി, അനർട്ട്. ശ്രീ എ കെ ശശീന്ദ്രൻ വനം വകുപ്പ് കൈകാര്യം ചെയ്യുന്നു. ശ്രീ അഹമ്മദ് ദേവർകോവിൽ തുറമുഖങ്ങൾ, മ്യൂസിയം, പുരാവസ്തു, ആർക്കൈവ്സ് എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ ആന്റണി ബാബു ഗതാഗതം. ശ്രീ വി അബ്ദുറഹിമാൻ സ്പോർട്സ്, വഖഫ്, ഹജ്ജ് തീർത്ഥാടനം, Post and Telegraph, Railway, Fisheries, Harbour Engineering, Fisheries സർവകലാശാല എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ ജി ആർ അനിൽ ഭക്ഷ്യ, സിവിൽ സപ്ലൈസ്, ഉപഭോക്തൃകാര്യം, ലീഗൽ മെട്രോളജി എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ കെ എൻ ബാലഗോപാലൻ ധനകാര്യം കൈകാര്യം ചെയ്യുന്നു. പ്രൊഫസർ ആർ ബിന്ദു ഉന്നത വിദ്യാഭ്യാസം, സാമൂഹിക ക്ഷേമം എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീമതി ജെ ചിഞ്ചുറാണി മൃഗസംരക്ഷണം, ക്ഷീരവികസനം, ക്ഷീരസഹകരണ സ്ഥാപനങ്ങൾ, മൃഗശാലകൾ, Kerala Veterinary and Animal Science University എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ എം ജി രാജേഷ് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷനുകൾ, ഗ്രാമവികസനം, എക്സൈസ്, ടൗൺ പ്ലാനിംഗ്, പ്രാദേശിക വികസന അതോറിറ്റികൾ എന്നിവ കൈകാര്യം ചെയ്യുന്നു. പി എ മുഹമ്മദ് റിയാസ് ടൂറിസം, പൊതുമരാമത്ത് എന്നിവ കൈകാര്യം ചെയ്യുന്നു.
കെ.ആർ. രാധാകൃഷ്ണൻ ദേവസ്വം, പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമം, പാർലമെന്ററി കാര്യം എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ പി. രാജീവ് നിയമം, വ്യവസായം, വാണിജ്യം, ഖനനം, ജിയോളജി, കൈത്തറി തുണിത്തരങ്ങൾ, ഖാദി ഗ്രാമ വ്യവസായങ്ങൾ, കയർ കശുവണ്ടി വ്യവസായം, പ്ലാന്റേഷൻ ഡയറക്ടറേറ്റ് എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ വി. ശിവൻകുട്ടി വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ കൈകാര്യം ചെയ്യുന്നു. ശ്രീ വി.എൻ. വാസവൻ സഹകരണ വകുപ്പ്, രജിസ്ട്രേഷൻ വികസന കോർപ്പറേഷൻ, കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, കേരള സംസ്ഥാന സാംസ്കാരിക പ്രവർത്തകരുടെ ക്ഷേമനിധി ബോർഡ്. ശ്രീമതി വീണ ജോർജ് ആരോഗ്യം, വനിതാ ശിശു വികസനം എന്നിവ കൈകാര്യം ചെയ്യുന്നു. കേരളത്തിലെ ഇപ്പോഴത്തെ സ്പീക്കർ എ.എൻ. ഷംസീറാണ്. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്. ചീഫ് വിപ്പ് എൻ. ജയരാജാണ്. 2022 കേരള മന്ത്രിസഭയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ. കേരളത്തിലെ 23-ാമത്തെ മുഖ്യമന്ത്രിയാണ് ശ്രീ പിണറായി വിജയൻ. 15-ാമത്തെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പാണ് 2021-ൽ നടന്നത്. 2021-ൽ രൂപീകൃതമായ നിയമസഭ 15-ാം നിയമസഭയാണ്. 15-ാം കേരള നിയമസഭയിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടന്നത് 2021 ഏപ്രിൽ 6-നാണ്. ഫലപ്രഖ്യാപനം മെയ് 2-നായിരുന്നു. 15-ാമത്തെ കേരള മന്ത്രിസഭ അധികാരമേറ്റത് 2021 മെയ് 20-നാണ്. 15-ാം നിയമസഭയിലെ ഏറ്റവും വലിയ ഒറ്റകക്ഷി സിപിഐഎം ആയിരുന്നു. 62 സീറ്റുകളാണ് സിപിഐഎമ്മിന് ലഭിച്ചത്. എൽഡിഎഫ് നേടിയ ആകെ സീറ്റുകൾ 92ആണ്. 15-ാം നിയമസഭയിൽ ഏറ്റവും ഉയർന്ന ഭൂരിപക്ഷം നേടിയത് കെ.കെ. ശൈലജയാണ്. 15-ാം നിയമസഭയിലെ വനിതാ മന്ത്രിമാരുടെ എണ്ണം മൂന്നാണ്. വീണ ജോർജ്, ജെ ചിഞ്ചുറാണി, ആർ ബിന്ദു എന്നിവരായിരുന്നു അവർ. അടുത്തതായി തിരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ. തെരഞ്ഞെടുപ്പ് നടന്നെങ്കിലും കേരളത്തിൽ നിയമസഭ നിലവിൽ വരാത്ത വർഷം 1965ആണ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇനി മുതൽ തെരഞ്ഞെടുപ്പുകളെല്ലാം നിർബന്ധമാക്കാൻ തീരുമാനിച്ച സംവിധാനം VVPAT. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തീരുമാനം അനുസരിച്ച് ഒരു പോളിംഗ് സ്റ്റേഷനിൽ വോട്ട് ചെയ്യുന്നവരുടെ പരമാവധി എണ്ണം 1400 ആയിരിക്കണം. ഇന്ത്യയിൽ ആദ്യമായി VVPAT പരീക്ഷിച്ച വർഷം 2013ആണ്. നാഗാലാൻഡിലെ നോക്സെൻ നിയമസഭാ മണ്ഡലത്തിലാണ് ഇതാദ്യമായി പരീക്ഷിച്ചത്. കേരളത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിലാദ്യമായി VVPAT ഉപയോഗിച്ച വർഷം 2016ആണ്.
എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും VVPAT സംവിധാനം ഉപയോഗിച്ച ആദ്യ സംസ്ഥാനം ഗോവയാണ്. രണ്ടാമത് ഹിമാചൽ പ്രദേശ്. പ്രാചീന കേരള രാഷ്ട്രീയ ചരിത്രത്തെക്കുറിച്ച് പരാമർശിക്കുന്ന സംഘകാല കൃതി പതിത്രിപ്പത്താണ്.